ഓം ശ്രീനാരായണ പരമഗുരവേ നമ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ശിവ ശതകം ശ്ലോകം എൺപത്തിനാല്. അലയൊരു കോടി അലഞ്ഞു വരുന്നതും തലയിലണിഞ്ഞു തഴച്ചു സദായിപ്പോഴും നിലയിളകാതെ നിറഞ്ഞു ചിദംബര സ്ഥലമതിലെപ്പോഴുമുള്ളവനേ നമ. ചിദംബരത്ത് അചഞ്ചലനായി വർത്തിക്കുന്ന ശിവന് നമസ്കാരം. അലയൊരു കോടി തിരമാലകളുടെ പരമ്പര, അലഞ്ഞുവരുന്നത് അലയടിച്ചു വരുന്നത്, തഴച്ച് വളർന്ന്, സദായിപ്പോഴും എപ്പോഴും, നിലയിളകാതെ സ്ഥാണുവായി, നിന്ന നിലയിൽ നിന്നു ചലിക്കാതെ, നിറഞ്ഞ് എല്ലായിടത്തും വ്യാപിച്ച്, ചിദംബരസ്ഥലമതിർ ചിദംബരത്ത്, നമ നമസ്കാരം. ദേവഗംഗയുടെ ആയിരക്കണക്കിന് അലമാലകൾ തിരയടിച്ചുയരുന്നത് എപ്പോഴും തലയിൽ ധരിച്ചിട്ടും ഒട്ടുപോലും സ്വന്തം നിലയിൽ നിന്നിളകാതെ തഴച്ചു നിറഞ്ഞ് ചിദംബരത്ത് എപ്പോഴും വർത്തിക്കുന്നവനെ നിനക്ക് നമസ്കാരം. എണ്ണമറ്റ തിരമാലകളിലൂടെ ഇരമ്പിപ്പാഞ്ഞു വരുന്ന ഗംഗാനദിയെ അഥവാ ശീതള പ്രാണധാരയെ ശിരസിൽ ധരിച്ച് അഥവാ ഭക്തൻ്റെ ശിരസിൽ വർഷിച്ച് വ്യക്തമായ രൂപം പൂണ്ട് അഥവാ ബുദ്ധിക്ക് വിഷയമാകുമാറ് എല്ലാ സമയവും ഒരു മാറ്റവുമില്ലാതെ അഥവാ നിശ്ചലമായ ഭക്തഹൃദയം കുളിർപ്പിച്ച് സർവവ്യാപിയായി തെക്കേ ഇന്ത്യയിലെ ചിദംബരമെന്ന പ്രസിദ്ധമായ ക്ഷേത്രത്തിൽ ബോധം നിറഞ്ഞു തിങ്ങുന്ന ആകാശത്തിൽ സദാ സ്ഥിതി ചെയ്യുന്ന ഭഗവാനെ അങ്ങേക്കു നമസ്കാരം. ചിദംബരക്ഷേത്രത്തിലെ ദേവനായ ശിവനെയും ചിദാകാശസ്ഥിതനായ പരമാത്മാവിനെയും ഈ ശ്ലോകത്തിൽ ഒരുമിച്ച് വണങ്ങിയിരിക്കുന്നു. അത് അതുചിതം തന്നെ. ചിദംബരനാഥൻ ചിതാത്മാവിൻ്റെ പ്രതീകമാണല്ലോ. ചിദംബരനാഥൻ തലയിൽ ഗംഗയെ ധരിക്കുന്നു. ചിതാത്മാവ് തന്നിൽ ശീതളപ്രാണധാരയെ ധരിക്കുന്നു. അത് ഭക്തശിരസിൽ വർഷിക്കുകയും ചെയ്യുന്നു. ചിദംബരനാഥൻ വ്യക്തമായ രൂപം പൂണ്ട് ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നു. ചിതാത്മാവ് വ്യക്തമായി ഭക്തൻ്റെ ബുദ്ധി ബുദ്ധിക്ക് തെളിഞ്ഞു പ്രകാശിക്കുന്നു.
ചിദംബരനാഥനെ ഒരിക്കലും ഒരു മാറ്റവുമില്ല. ചിതാത്മാവ് സദാ നിശ്ചലനാണ്. ഇങ്ങനെ ഈ സ്തുതിയിലെ വിശേഷണങ്ങൾ ചിദംബരനാഥനും ചിതാത്മാവിനും ഒരുപോലെ ചേരുന്നവയാണ്. ചിത്തുകൊണ്ട് ബോധം കൊണ്ട് നിറഞ്ഞ അമ്പരമാണ്, ആകാശമാണ് ചിദംബരം. ഭഗവാനിഷ്ടമുള്ളത് ചെയ്തു തരാൻ ഇവൻ അശക്തനാണെന്ന് കണ്ട് പരിഹസിക്കരുതേ എന്നാണ് ഇനി പ്രാർത്ഥന. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.